ഈ കഴിഞ്ഞ സമ്മർ വിൻഡോയിൽ Blasters ആരാധകർ മാനേജ്മെന്റിനെതിരെ രൂക്ഷ വിമർശനങ്ങളുമായിട്ടാണ് രംഗത്ത് വന്നത്. ദിമിത്രിയോസ് ഡയമണ്ടക്കോസ് Blasters വിട്ട ശേഷം Blasters മാനേജ്മെന്റും സ്പോർട്ടിംഗ് ഡയറക്ടറായ കരോളിസ് സ്കിൻകിസും വിമർശന ശരങ്ങളുടെ ഒരു പെരുമഴക്കാലം തന്നെയായിരുന്നു നേരിടേണ്ടി വന്നത്. പകരക്കാരനെ എന്തുകൊണ്ട് നേരത്തെ ടീമിലെത്തിക്കാൻ സാധിച്ചില്ല? ഒരു നല്ല സൈനിങ് നടത്താൻ പോലും കഴിഞ്ഞില്ല. പണം മുടക്കാൻ തയ്യാറല്ലാത്ത മാനേജ്മെൻറ്റാണ് നമ്മുടേത് എന്നൊക്കെ നിരവധി കുറ്റപ്പെടുത്തലുകളും വിമർശനങ്ങളുമാണ് വന്നുകൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ ഈ കഴിഞ്ഞ സമ്മർ വിൻഡോയിൽ കേരള Blasters ഇൻ്റെ ഏറ്റവും വലിയ ട്രാൻസ്ഫർ സീക്രട്ടാണ് നിലവിൽ പ്രമുഖ സ്പോർട്സ് ജേർണലിസ്റ്റായ മാർക്കസ് മെർഗുലോ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. അതായത് Blasters സൈൻ ചെയ്യാൻ ശ്രമിച്ച ചില്ലറക്കാരനെയല്ല, ഇറ്റാലിയൻ സൂപ്പർ സ്റ്റാർ മാരിയോ ബലോട്ടെല്ലി ആയിരുന്നു Blasters ശ്രമിച്ചിരുന്നത്. പിന്നെ എന്തുകൊണ്ടാണ് ഈ ഒരു സൈനിങ് നടക്കാതെ പോയത്? കാരണം Blasters തന്നെയാണ് ഈ ഒരു താരത്തെ റിജക്റ്റ് ചെയ്തത്. യെസ്, ഇത് തള്ളല്ല, വിശ്വസിച്ചേ പറ്റൂ. മാരിയോ ബലോട്ടെല്ലിയുടെ മുൻകാല റെക്കോർഡ്സ്, അതായത് പുള്ളിക്കാരന്റെ മുൻകാല ഡിസിപ്ലിനറി റെക്കോർഡ്സ് അത്ര നല്ലതൊന്നുമല്ല. 155 yellow card, 5 second yellow card, 9 red card, മാത്രമല്ല മുൻപ് കളിച്ച ക്ലബ്ബുകളിൽ താരത്തിന്റെ മോശം പെരുമാറ്റം. അങ്ങനെ ഒരുപാട് കാരണങ്ങൾ കൊണ്ടാണ് ഈ ഒരു താരത്തെ Blasters സൈൻ ചെയ്യാൻ വേണ്ടിയുള്ള ശ്രമങ്ങളിൽ നിന്ന് പിന്മാറാൻ കാരണമായത്. ഇങ്ങനൊരു താരം ISLലേക്ക് വന്നിരുന്നുവെങ്കിൽ ഇവിടുത്തെ മോശം റഫറിങ്ങൾ താരം എങ്ങനെ കൈകാര്യം ചെയ്യുമെന്ന് നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. നിലവിൽ മാരിയോ ബലോട്ടെല്ലിയെ റിജക്റ്റ് ചെയ്ത ISL club Kerala Blasters എന്ന തരത്തിലാണ് വിദേശ മാധ്യമ പേജിൽ പോലും വന്നുകൊണ്ടിരിക്കുന്നത്. താരത്തെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ നാണക്കേടായി മാറിയിട്ടുണ്ടെന്നാണ് വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഏതായാലും മാരിയോ ബലോട്ടെല്ലി Blasters ഇലേക്ക് വന്നിരുന്നുവെങ്കിൽ ഇന്ത്യൻ സൂപ്പർ ലീഗ് കണ്ട ഏറ്റവും വലിയ സൈനിങ്ങുകളിൽ ഒന്നായി ഇത് മാറിയേനെന്ന് സംശയമില്ല. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതെന്ന് ഓർമ്മിച്ചുകൊണ്ട് വീഡിയോ അവസാനിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റുമായി വരുന്നതായിരിക്കും. ബൈ.